കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിക്കെത്തിയ വനിതാ ബൂത്ത് ലെവൽ ഓഫീസറെ മോശമായ ഭാഷയിൽ അസഭ്യം പറഞ്ഞ സംഭവത്തിൽ chelakkara പത്തുടി സ്വദേശിയായ മുപ്പത്തൊമ്പത് വയസ്സുള്ള മധുവിനെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തു. തീവ്ര വോട്ടർ പട്ടിക പുതുക്കുന്നതിനായി നൽകിയ ഫോം തിരികെ വാങ്ങാനെത്തിയ ഉദ്യോഗസ്ഥയ്ക്ക് നേരെയാണ് യുവാവ് മോശമായി പെരുമാറിയത്. അസഭ്യം കേട്ടതിനെ തുടർന്ന് മാനസിക വിഷമവും അപമാനവും നേരിട്ട ബി എൽ ഒ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതി chelakkara പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിക്കിട്ടിയതിനെ തുടർന്ന് chelakkara പോലീസ് മധുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. C C V news, Chelakkara.